ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാനൊരു പുതിയ മെഷീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള മെഷീന് പിന്നെ എന്താ മെറിറ്റിൻ്റെ മെഷീനാണ്, ഹൈ സ്പീഡാണ്. അപ്പോൾ എനിക്ക് നോർമൽ സാധാ മെഷീൻ ഉണ്ട്, ഞാനിതുവരെ സ്റ്റിച്ച് ചെയ്തതും ഒക്കെ അതിന്മേൽ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു മെഷീന് പിന്നെ അഡ്ജസ്റ്റബിൾ ആണ്. അതായത് അതിൻ്റെ ടേബിൾ ഡബിൾ ടേബിൾ ആണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വലുതാക്കിയിട്ട് വെക്കാം, ആവശ്യമില്ലെങ്കിൽ നോർമൽ സാധാ മെഷീൻ്റെ ആ ഒരു ലെങ്ത്തിൽ, നോർമൽ മെഷീൻ്റെ അല്ല അതിലേറെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഇത് വൽ ലെങ്ത് അല്ല, വീതി നീളമൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു ടേബിള്. പിന്നെ അത്യാവശ്യം എല്ലാ ക്ലോത്തുകളും ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്യാം. ബനിയൻ്റെത് എനിക്കറിയില്ല, ഞാൻ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ എത്തിയ ഉടനെ തന്നെ രണ്ട് ഡ്രസ്സ് ഞാൻ അടിച്ചു. അതായത് ഒരു രണ്ട് കിഡ്സ് ഫ്രോക്ക്, ഒരു കിഡ്സ് ഫ്രോക്കും ഒരു പട്ടുപാവാടയൊക്കെ അടിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം കണ്ടോ, ഇത് ഞാൻ ടേബിൾ അഡ്ജസ്റ്റ് വെച്ചപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ കണ്ടോ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ ഗാർമെൻ്റ് ഒക്കെ തയ്ക്കാണ്ടെങ്കിൽ നല്ല സൗകര്യമാണ്. അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പൊന്തിച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം അങ്ങനെ കൊഴിഞ്ഞ ഇങ്ങനെ സാധാരണ ചെറിയ മെഷീനാകുമ്പോൾ ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വരില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വല്ലാതെ ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് ഒരു ടൂൾ ബോക്സ് ആണ്. ആ ടൂൾ ബോക്സിൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ദാ സിംഗറിന് എഴുതിയിട്ടുള്ള ചെറിയൊരു ബോക്സാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒരു കവറാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ വന്നിട്ട് ഇതാ രണ്ട് സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് രണ്ട് മൂന്ന് ബോബിനുണ്ട്. പിന്നെ നീഡിലിൻ്റെ ഒരു ചെറിയൊരു കവറുണ്ട്. ഒരു പത്തെണ്ണൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു നീഡിൽ കോർക്കാനുള്ള ത്രെഡർ ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ട്. അങ്ങനെ അത്ര മാത്രമാണ് ഈ ഒരു ടൂൾ ബോക്സിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് കവറൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ അങ്ങനെ തന്നെ വെക്കുകയാണ്. അപ്പം ഇതാ ടൂൾ ബോക്സിൽ തന്നെ നിൽക്കട്ടെ, നമുക്ക് അതിൻ്റെ സാമഗ്രികളൊക്കെ അങ്ങനെ അതിൽ തന്നെ ഇടാം. ഇനിയും കുറച്ചും കൂടി ബോബിനും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കണമെന്നുണ്ട്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പല കളറ് നൂലുകളും പിന്നെ ചുറ്റി വെക്കേണ്ടി വരുമല്ലോ. അപ്പം അതിന് അപ്പം അതാ ഇതാണ് മെഷീൻ്റെ ഒരു ഏകദേശം ഇത്. പിന്നെ വന്നിട്ട് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നീഡിലൊക്കെ നല്ല അത്യാവശ്യം കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അതിൽ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അത്യാവശ്യം സ്മൂത്താണ്, നമുക്ക് നല്ല സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതായത് ഒരു മോട്ടർ വെച്ച ഒരു സുഖത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, മോട്ടർ ഫിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ അതാ നീഡിലുണ്ട്, നല്ല കട്ടിയുള്ള നീഡിലാണ്, ഒരു ഗോൾഡൻ കളർ നീഡിലാണ് ഇപ്പം അതിന്മേലുള്ളത്. ഇനി അതിൽ തന്നിട്ടുള്ളത് നീഡിൽ എന്താണെന്നുള്ള കളർ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതിന് ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് ഇവിടെ ഇതിന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ കൊടുത്തിട്ട് മെഷീൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഇവിടെ കണ്ടോ ഓയിൽ കൊടുക്കാനുള്ള ഓരോ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആവശ്യാനുസരണം ഓയിൽ കൊടുക്കുക. ഓയിലില്ലാത്ത ഓയിൽ കുറയുമ്പോൾ നമുക്ക് മെഷീനിന് ഒരു പ്രത്യേകത ഉണ്ടാവും, അതായത് സ്മൂത്തൊക്കെ ഒന്ന് കുറയും. ആ ഒരു സമയത്തൊക്കെ ഒന്ന് കൊടുത്താൽ മതി. ഇതിന് എപ്പോഴും മെയിനായിട്ട് ഓയിലിൻ്റെ കൺട്രോളായിരിക്കണം ഈ ഒരു മെഷീന്. അപ്പോഴാണ് നല്ല സ്മൂത്തായിട്ടിരിക്കുക. ഓയിൽ ഓയിൽ തീരെ ഇല്ലാതെ അടിച്ചാൽ നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് കിട്ടൂല.
പിന്നെ വന്നിട്ടുള്ളത് അതായത് നമുക്ക് മറ്റേ മെഷീനും ഉണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഇത് നമ്മൾ ത്രെഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബട്ടണാണത്, ഇങ്ങനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ബോബിൻ നൂല് ചുറ്റിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോസിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഒരു സന്തോഷം പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോസിൽ കാണാം. Thank you.